നമസ്കാരം. ദിലീപും manju വാര്യരും സിനിമയിൽ നിറഞ്ഞു നിന്ന ആ സമയം മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത കാലഘട്ടമാണ്. മലയാളത്തിൽ പുരുഷ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം എന്നതുപോലെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന manju warrier വിവാഹത്തോടെ സിനിമാ അഭിനയം അവസാനിപ്പിച്ചു. പിന്നീട് കുടുംബിനിയായി വീട്ടിൽ തന്നെ ഒതുങ്ങി. എന്നാൽ നീണ്ട 16 വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷം മഞ്ജുവും ദിലീപും പിരിയുന്നുവെന്ന വാർത്തയാണ് കേട്ടത്. അതിന് കാരണം ദിലീപും കാവ്യയും ആയുള്ള അടുപ്പമാണെന്നും ഗോസിപ്പുകൾ നിരവധി പരന്നു. manju dileep വിഷയത്തിൽ സംഭവിച്ചത് എന്തെന്നറിയാൻ ഇന്നും ആകാംക്ഷയാണ് ഇവരുടെ ആരാധകർക്ക്. രണ്ടുപേരും വ്യക്തിപരമായ കാര്യങ്ങൾ എവിടെയും തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും ഗോസിപ്പുകൾക്ക് ഒരിക്കലും പഞ്ഞമുണ്ടായിട്ടില്ല. സിനിമാ മേഖലയിൽ ഉള്ളവർ തന്നെ ഇവർക്കിടയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. ചില അഭിമുഖങ്ങളിൽ മഞ്ജുവും ദിലീപും ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടിരുന്നു. ദിലീപ് പങ്കെടുക്കുന്ന അഭിമുഖങ്ങളിലെല്ലാം തന്നെ താരം നേരിട്ട പ്രധാന ചോദ്യം മഞ്ജു എന്ന് സിനിമയിലേക്ക് മടങ്ങി വരും എന്നതായിരുന്നു. എന്നാൽ ഭാര്യയായി ഒതുങ്ങിക്കഴിയാനാണ് മഞ്ജുവിന് ഇഷ്ടമെന്നായിരുന്നു അഭിമുഖങ്ങളിലെല്ലാം ദിലീപ് ആവർത്തിച്ചത്. 16 വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷം മഞ്ജുവും ദിലീപും വിരിയുന്നെന്ന വാർത്തയാണ് പിന്നീട് പ്രേക്ഷകർ കേട്ടത്. മലയാള സിനിമയെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ സംഭവങ്ങളൊന്നാണ് 1998 നടന്ന ദിലീപിന്റെയും manju വാര്യരുടെയും വിവാഹം. ഒരു ഒക്ടോബർ 20-ാം തീയതി പുലർച്ചയ്ക്ക് മഞ്ജുവിനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോയി വിവാഹം കഴിക്കുകയായിരുന്നു ദിലീപ്. ആലുവ ശ്രീകൃഷ്ണസ്വാമി അമ്പലത്തിൽ വെച്ച് നടന്ന വിവാഹത്തിൽ 10-ൽ താഴെ അതിഥികൾ മാത്രമാണ് പങ്കെടുത്തത്. എന്നാൽ അധികം വൈകാതെ ദിലീപിന്റെയും മഞ്ജുവിന്റെയും വിവാഹ വാർത്ത കേരളം മുഴുവൻ അറിഞ്ഞു. അന്ന് മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള നായികയായിരുന്നു manju warrier. വിവാഹത്തോടെ അഭിനയം നിർത്താൻ തീരുമാനിച്ചു. ആ തീരുമാനം മലയാള സിനിമാ രംഗത്തെയും പ്രേക്ഷകരെയും കുറച്ചൊന്നുമല്ല നിരാശപ്പെടുത്തിയത്. എന്നാൽ ദിലീപിന് തന്റെ ഭാര്യ സിനിമയിൽ അഭിനയിക്കുന്നതിനുള്ള താല്പര്യക്കുറവ് കണക്കിലെടുത്താണ് അഭിനയം നിർത്തി ഒരു വീട്ടമ്മയായി ഒതുങ്ങിക്കൂടാൻ മഞ്ജു തീരുമാനിച്ചത്. 2000-ൽ മകൾ മീനാക്ഷിക്ക് ജന്മം നൽകിയതോടെ പൊതുവേദികൾ പോലും പ്രശസ്ത താരം അധികം എത്താതെയായി. വിവാഹം കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അന്നത്തെ പ്രശസ്ത മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ manju warrier എന്ന ഭാര്യയെക്കുറിച്ച് ദിലീപ് വാചാലനായി. ഒരു നല്ല കുടുംബിനിയുടെ റോളിൽ തിളങ്ങി നിൽക്കുകയാണ് പ്രശസ്ത താരമെന്നും തന്റെ കുടുംബത്തിന്റെ എല്ലാ ഉത്തരവാദിത്വവും മഞ്ജു സന്തോഷത്തോടെ ഏറ്റെടുത്തുവെന്നും നടൻ പറഞ്ഞു. തന്നേക്കാൾ തിരക്കാണ് തന്റെ ഭാര്യയ്ക്ക് എന്നാണ് അന്ന് ജനപ്രിയ നായകനായി വളർന്നുകൊണ്ടിരുന്ന നടൻ വെളിപ്പെടുത്തിയത്. മഞ്ജുവിനൊപ്പമുള്ള ജീവിതം എങ്ങനെയിരിക്കുന്നു എന്ന ചോദ്യത്തിന് കുഴപ്പമില്ല, നന്നായി പോകുന്നു. ഭാര്യ എന്നതിലുപരി മഞ്ജു എന്റെ നല്ല സുഹൃത്താണ്. നമ്മൾക്ക് അങ്ങനെ യാതൊരു ടെൻഷനും കാര്യങ്ങളും ഒന്നും തന്നെ തരാത്ത ഒരാളാണ് അവൾ. ചില സമയത്ത് ഞാൻ ഏത് സിനിമയാണ് ചെയ്യുന്നതെന്ന് പോലും ചോദിക്കാറില്ല. ഞാൻ ഇന്ന് എന്തു ചെയ്തു, എവിടെയാണ് എന്നൊന്നും ചോദിക്കാറില്ല എന്നാണ് ദിലീപ് മറുപടി നൽകിയത്. ഷൂട്ടിംഗ് കഴിഞ്ഞ് ക്ഷീണിച്ച് വീട്ടിലെത്തുമ്പോൾ ഒരു വിഷമങ്ങളും തന്നെ അറിയിക്കാതെ കെയർ ചെയ്യുന്ന ഭാര്യയാണ് മഞ്ജു എന്ന് നടൻ പറഞ്ഞു. ലൈംലൈറ്റിൽ നിന്ന് മാറി നിൽക്കുന്നതിൽ മഞ്ജുവിന് ബുദ്ധിമുട്ടില്ലാത്തത് അവർ രാത്രിയും തിരക്കിലായതുകൊണ്ടാണെന്നാണ് അന്ന് ദിലീപ് അവകാശപ്പെട്ടത്. അങ്ങനെയൊന്നുമില്ല, ആള് ഭയങ്കര ബിസിയാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ചെല്ലുമ്പോഴൊക്കെ ഭയങ്കര ബിസിയാണ്. ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി നടക്കുന്നത് കാണാം. അത് ചെയ്തോ ഇത് ചെയ്തോ, അതിന്റെ കണക്ക് ഇതിന്റെ കണക്ക് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വീട്ടുകാര്യങ്ങളിൽ ഫുൾ ബിസിയാണ് ആൾ എന്നാണ് ദിലീപ് പറഞ്ഞത്. എന്തായാലും 2013 ദിലീപുമായി വേർപിരിയാൻ തീരുമാനിച്ച manju warrier തന്റെ തൃശ്ശൂരിലെ വീട്ടിലേക്ക് താമസം മാറി. 2014 ഇരുവരും നിയമപരമായി വിവാഹമോചിതരാവുകയും ചെയ്തു. കാവ്യമാധവനുമായി ദിലീപിനുണ്ടായിരുന്ന അടുപ്പമാണ് മഞ്ജുവുമായി പിരിയാൻ കാരണമെന്ന് ഗോസിപ്പുകൾ വന്നപ്പോൾ നടൻ അത് നിഷേധിച്ചിരുന്നു. പക്ഷേ 2 വർഷങ്ങൾക്ക് ശേഷം തന്റെ പേരിൽ ഗോസിപ്പ് കോളങ്ങൾ നിറഞ്ഞ് ബലിയാടായി കാവ്യയെ തന്നെ ദിലീപ് വിവാഹം കഴിച്ചു. മഞ്ജുവിന്റെ മകൾ മീനാക്ഷി തന്റെ അച്ഛനോടൊപ്പം കാവ്യയോടും ഒപ്പമാണ് താമസം ഇപ്പോഴും. അതേസമയം ദിലീപിന്റെയും തന്റെയും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഒരിക്കൽ പോലും മഞ്ജുവും ദിലീപും പുറത്തു പറഞ്ഞിട്ടില്ല. എന്നാൽ ഇരുവരും എപ്പോഴും വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നു. മാത്രമല്ല സിനിമയിൽ പ്രവർത്തിക്കുന്നവർ തന്നെ പല കഥകളും ഇരുവരെയും കുറിച്ച് പലപ്പോഴായി പറയുകയും ചെയ്തിരുന്നു.
വിവിധ തരത്തിലുള്ള വാർത്തകൾ വന്നപ്പോഴും ഒരിക്കൽ പോലും രണ്ടുപേരും പ്രതികരിച്ചിരുന്നില്ല. ആദ്യ വിവാഹം പരാജയമായ ശേഷം കാവ്യയുമായി പുതിയൊരു ജീവിതം ദിലീപ് ആരംഭിച്ചു. എന്നാൽ manju warrier ഇപ്പോഴും സിംഗിൾ ലൈഫാണ് നയിക്കുന്നത്. മഞ്ജുവുമായുള്ള വിവാഹമോചന ശേഷം ദിലീപ് കാവ്യമാധവനെ വിവാഹം കഴിച്ചത് ഏറെ വിവാദങ്ങൾക്ക് വഴി തെളിയിച്ചിരുന്നു. ഈ പുഴയും കടന്ന് എന്ന കമൽ ചിത്രത്തിൽ ദിലീപും മഞ്ജുവും നായികാ നായകന്മാരായി അഭിനയിച്ചിരുന്നു. ഈ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയാണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. മലയാള സിനിമാ ലോകത്തെ തന്നെയും ഞെട്ടിച്ച പ്രണയമായിരുന്നു manju വാര്യരും ദിലീപും തമ്മിലുള്ളത്. 4 വർഷത്തോളം പ്രണയിച്ച ശേഷമാണ് 1998 ഒക്ടോബർ 20-ന് manju warrier ദിലീപിനെ വിവാഹം കഴിക്കുന്നത്. അതേസമയം തന്റെ ഇടവേളയെക്കുറിച്ചും മഞ്ജു അടുത്തിടെ സംസാരിച്ചിരുന്നു. ഞാൻ അങ്ങേയറ്റം സന്തോഷം അനുഭവിച്ച് തന്നെയായിരുന്നു ഇരുന്നത്, അല്ലാതെ ബുദ്ധിമുട്ടി അഭിനയിക്കാൻ വയ്യല്ലോ എന്നൊന്നും ചിന്തിച്ചിട്ടില്ലെന്നും manju warrier അന്ന് വ്യക്തമാക്കിയിരുന്നു. manju warrier സിനിമാ രംഗത്ത് നിന്നും വിട്ടുനിന്ന കാലത്തെക്കുറിച്ച് സംവിധായകൻ സത്യൻ അന്തിക്കാടും അന്ന് സംസാരിച്ചു. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ മഞ്ജുവിൻ്റേത് വലിയ ഇടവേളയായിരുന്നു, പക്ഷേ എനിക്കതൊരു ഗ്യാപ്പായി തോന്നിയിട്ടില്ല. ഒന്ന്, മഞ്ജു ഒന്നും നഷ്ടപ്പെടുത്തിയിട്ടില്ല. മഞ്ജു ദുഃഖപരമായ കാലഘട്ടത്തിലൂടെ കടന്നുപോയെന്ന ആളുകൾ തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. മഞ്ജു സ്വന്തം ഇഷ്ടപ്രകാരമാണ് അഭിനയം നിർത്തിയത്. ഞാൻ അഭിനയിക്കുന്നില്ലെന്ന് മഞ്ജു തീരുമാനിക്കുകയായിരുന്നു. ഒരു നിലയ്ക്ക് അന്ന് മഞ്ജു സന്തോഷിച്ചിട്ടുണ്ടാകും. കാരണം ഡാൻസ് പ്രാക്ടീസിനൊക്കെ മഞ്ജുവിന് മടിയായിരുന്നെന്ന് അമ്മ പറയുമായിരുന്നെന്നും സത്യൻ അന്തിക്കാട് തമാശയോടെ പറഞ്ഞു. മഞ്ജുവിന്റെ ജീവിതത്തിലേത് വേദനാജനകമായ അധ്യായമായിരുന്നു. അതും എന്നും എപ്പോഴും സിനിമയുമായി യാതൊരു ബന്ധവുമില്ലെന്നും സത്യൻ അന്തിക്കാടും അന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഇതിനു മുൻപ് ദിലീപിന്റെ റിയൽ ലവ് പരാമർശവും ചർച്ചയായിരുന്നു. മുൻ ഭാര്യയും തന്റെ ആദ്യ മകളുടെ അമ്മയുമായ മഞ്ജുവുമായി ഉണ്ടായിരുന്ന തന്റെ ആത്മാർത്ഥ പ്രണയത്തെക്കുറിച്ചാണ് അദ്ദേഹം പരോക്ഷമായി പറയുന്നതെന്നാണ് ആരാധകർ പറഞ്ഞിരുന്നത്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ആദ്യത്തെ പ്രണയം ഉണ്ടാകുന്നതെന്ന് ദിലീപ് പറയുന്നു. അതിലെ കോമഡി എന്താണെന്ന് വെച്ചാൽ ആ കുട്ടി ഒരുപാട് പേരുടെ ഫസ്റ്റ് ലവ് ആയിരുന്നുവെന്നതാണ്. പിന്നീടാണ് ഞാൻ അതറിഞ്ഞത്. കാണും ചിരിക്കുമെന്നല്ലാതെ ഒരിക്കലും എൻ്റെ ആ ഇഷ്ടം ഞാൻ ആ കുട്ടിയോട് പറഞ്ഞിരുന്നില്ല. മാത്രമല്ല ഞങ്ങൾ പിന്നീട് ചേർന്നത് വ്യത്യസ്തമായ 2 കോളേജിലുമായിരുന്നു. പക്ഷേ ബസ്സിൽ വെച്ച് കാണാറുണ്ടായിരുന്നു, ചിരിക്കാറുണ്ടായിരുന്നു. പിന്നെ ഞാൻ സിനിമയിൽ എത്തിയ ശേഷം മെസ്സേജ് ഒക്കെ അയച്ചു. പിന്നീട് നല്ല സുഹൃത്തുക്കളായി മാറുകയായിരുന്നു. അതേസമയം എൻ്റെ ജീവിതത്തിൽ റിയൽ ലവ് എന്നതിൽ പരാജയപ്പെട്ടയാളാണ് ഞാൻ. മറ്റുള്ളതൊക്കെ ഫസ്റ്റ് ലവ്, ക്രഷ് ഒക്കെ മാത്രമായിരുന്നു. റിയൽ ലവ് ഇപ്പോൾ പെയിനായി പോയിക്കൊണ്ടിരിക്കുന്നു. ലവിൽ പരാജയം സംഭവിക്കുമ്പോൾ അതൊരു പെയിനായി ഒപ്പം ഉണ്ടാകും. പിന്നെ അതിൽ നിന്നും കരകയറാൻ വേറെ പ്രണയത്തിൽ പോയി നമ്മൾ ചാടും. നമ്മളെ സ്നേഹിക്കാനും കേൾക്കാനും ഒരാളുണ്ടാവുക എന്നത് ഏതൊരു ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും വിഷയങ്ങൾ തന്നെയാണ്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പ്രണയത്തിന് പ്രായമില്ല. എന്ത് വേണമെങ്കിലും ആർക്കും എപ്പോഴും സംഭവിക്കാം. പക്ഷെ അപ്പോഴും ചിലതിൽ പകരമാകാൻ കഴിയില്ല. കോംപ്രമൈസ് മാത്രമേ ഉള്ളൂ എന്നാണ് ദിലീപ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഈ റിയൽ ലവ് പരാമർശം അത് manju വാര്യരെ കുറിച്ച് തന്നെയാണെന്നാണ് കമന്റുകളിൽ ആരാധകരുടെ അഭിപ്രായം. അടുത്തിടെയും നടൻ മഞ്ജുവിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ വൈറലായിരുന്നു. manju warrier തനിക്ക് നല്ലൊരു സുഹൃത്തായിരുന്നുവെന്നും ഞങ്ങൾ പിരിയാനുണ്ടായ കാരണം കാവ്യ അല്ലെന്നും പറയുന്ന ദിലീപിന്റെ വീഡിയോ ആയിരുന്നു ചർച്ചയായത്. ഞാനും എൻ്റെ ആദ്യ ഭാര്യയും തമ്മിലുള്ള സൗഹൃദം എന്ന് പറയുന്നത് അതൊരു ഭാര്യ ഭർത്തൃ ബന്ധം മാത്രമായിരുന്നില്ല, ശക്തരായ കൂട്ടുകാരായിരുന്നു, എന്നും സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരായിരുന്നു. അതുപോലൊരു സൗഹൃദത്തിലാണ് ഇങ്ങനെ ഒരു സങ്കടകരമായ അവസ്ഥ ഉണ്ടായത്. അതിൽ വിഷമമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അത് കഴിഞ്ഞ വിഷയമാണ്. അതിലേക്ക് കാവ്യ പിടിച്ചിട്ടാണ് പലരും പല വർത്തമാനങ്ങളും പറയുന്നത്. ഞാൻ ന്യായീകരിക്കുകയല്ല, ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാവ്യയെ വെള്ളപൂശി റെഡിയാക്കി വെക്കാനൊന്നുമല്ല ഇതൊന്നും പറയുന്നത്. സത്യസന്ധമായ കാര്യം കാവ്യയല്ല ഇതിന് കാരണമെന്നായിരുന്നു ദിലീപ് പറഞ്ഞത്. വിവിധ തരത്തിലുള്ള വാർത്തകൾ വന്നപ്പോഴും ഒരിക്കൽ പോലും രണ്ടുപേരും പ്രതികരിച്ചിരുന്നില്ല.
ആദ്യ വിവാഹ പരാജയമായ ശേഷം കാവ്യയുമായി പുതിയൊരു ജീവിതം ദിലീപ് ആരംഭിച്ചു. എന്നാൽ manju warrier ഇപ്പോഴും സിംഗിൾ ലൈഫാണ് നയിക്കുന്നത്. വിവാഹമോചനത്തിന് ശേഷം ഒരിക്കൽ പോലും മീനാക്ഷിയെ manju വാര്യർക്കൊപ്പം പൊതുവേദിയിൽ കണ്ടിട്ടില്ല. മുൻപ് മഞ്ജുവിന്റെ അച്ഛൻ മരിച്ച സമയത്ത് ദിലീപും മഞ്ജുവും വീട്ടിൽ സന്ദർശിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു.